ഏറ്റവും പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, വിശിഷ്ട വ്യക്തികളെ, പ്രമുഖ നേതാക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എനിക്കുള്ള ആകുലത ഇത്രമാത്രമുള്ളൂ. നിങ്ങൾ എന്തിനാണ് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഇത്രയധികം സ്നേഹിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചിലപ്പോൾ ഈ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിയതായതിനാൽ എല്ലാവരെയും ആശ്വസിപ്പിക്കുവാനോ എല്ലാവരെയും കൊണ്ടു നടക്കുവാനോ എനിക്ക് സാധിക്കുമോ എന്നുള്ള ഒരു വലിയ ഒരു ഉള്ളിലുള്ളൊരു പേടി. ഞാൻ എങ്ങനെയാണ് എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുക? കൂടുതൽ സ്നേഹിച്ചു കഴിയുമ്പോൾ ചിലർ പറഞ്ഞ് അച്ഛാ കരച്ചിൽ വരുന്നു. ഇത് തന്നെയാണ് എൻ്റെ അനുഭവം. കാരണം കോട്ടപ്പുറം രൂപത എന്ന ഈ വിശിഷ്ട രൂപതയെ നയിക്കുവാനായിട്ട് വലിയൊരു ദൗത്യം ഏറ്റെടുത്തപ്പോഴും ഞാൻ കണ്ടത് ഇതാണ്: എല്ലാവരെയും കുഞ്ഞു മക്കളടക്കം വാർദ്ധക്യത്തിലുള്ളവരെയും കൂടുതൽ ചേർത്ത് പിടിക്കണമെന്നുള്ള ആ ഒരു താല്പര്യം, ആ ഒരു ചിന്ത. പക്ഷെ അത് മിഥ്യാബോധമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് ആശംസകൾ നേർന്നവരെല്ലാവരും തന്നെ എന്നോട് പറഞ്ഞത് ഇത് തന്നെയാണ്: ചേർത്ത് പിടിക്കാനായിട്ട്, സ്നേഹിക്കുവാനായിട്ട്, അതുപോലെ തന്നെ ആശ്വസിപ്പിക്കുവാനായിട്ട്. നിങ്ങളുടെ എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ നിറ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. എനിക്ക് കൂടുതൽ കടപ്പാട് ഇന്ന് പ്രിയങ്കരനായ അലക്സ് പിതാവിനോടാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ജോഷിയച്ഛൻ പറഞ്ഞ നല്ല വാക്കുകളും, ജോഷിയച്ഛൻ മാത്രമല്ല, അൽമായര്, KRLCCയുടെ നേതൃത്വത്തിലുള്ളവര്, പാസ്റ്ററൽ കൗൺസിൽ എല്ലാവരും പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ഓർമ്മപ്പെടുത്തിയത് എല്ലാവരെയും സ്നേഹിക്കണമെന്ന് തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു യാത്ര, ആ ജീവിത വിശുദ്ധിയിലേക്കുള്ള യാത്ര, സ്വർഗം തേടിയുള്ള യാത്ര, ഇതൊരു കുടുംബമായിട്ടുള്ള യാത്രയാണ്. ഈ യാത്രയിൽ നമുക്കൊരുമിച്ച് താങ്ങായി തണലായി തീരാനായിട്ട് നമ്മൾ ശ്രമിക്കാം. അതിനുള്ള സംരംഭമായിട്ട് തീരട്ടെ ഇന്നത്തെ ഈ മെത്രാഭിഷേകം എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് സാന്നിധ്യത്തിൽ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി പ്രിയങ്കരനായ അലക്സ് പിതാവിന് ഈ 9 മാസം ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി ഇങ്ങനെ മനോവേദന അനുഭവിക്കുന്നത് പോലെയായിരുന്നു കോട്ടപ്പുറം രൂപതയ്ക്ക് ഒരു കുഞ്ഞിനെ, ഒരു പുതിയ പിതാവിനെ നൽകുവാനായിട്ട് ശ്രമിച്ചത്. അതിനുവേണ്ടി ഇത്രമാത്രം ത്യാഗം. ഇത് മാത്രമല്ല, കുഞ്ഞിനെ നടക്കാനായിട്ട് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു സഹോദരനടുത്ത സ്നേഹത്തോടുകൂടി അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വാത്സല്യമുള്ള ഒരു പിതാവിനെ പോലെ കൂടെ നടന്ന ഇത്രയും ദിവസം ഓരോ കാര്യവും ഞാൻ പിതാവിനോട് ചോദിച്ചത്, പിതാവ് എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞു തരാനായിട്ട് എനിക്കൊരാളുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ പറയുന്ന കർത്താവിനെ കൂടാതെയുള്ള കാര്യം പറഞ്ഞു, കർത്താവിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ പിതാവ് പറഞ്ഞത് കണ്ണൂര് പിതാവ് പോകുമ്പോൾ പിതാവിന് പറഞ്ഞു കൊടുക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒന്നുമില്ലായ്മയിൽ നിന്ന് പിതാവ് എല്ലാം തന്നെ കെട്ടിപ്പടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ 9 മാസക്കാലം നമ്മോട് ഒത്തിരി സ്നേഹത്തോടുകൂടി ആയിരുന്ന പിന്നെ പിതാവിന്, അലക്സ് പിതാവിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിന്, സ്നേഹത്തിന്, നിങ്ങളുടെ ഇന്ന് നമ്മളിനി ചെറിയ കലാപരിപാടികളുണ്ട്, നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കണമേ എന്നുകൂടി ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് ബന്ധുമിത്രങ്ങൾക്കൊക്കെ പിതാവ് പറഞ്ഞ് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബന്ധുക്കളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. എൻ്റെ ബന്ധുക്കൾ ഇനി എൻ്റെ വീട്ടുകാർ മാത്രമല്ല, കോട്ടപ്പുറം രൂപതയിലെയും അതുപോലെ ചുറ്റുമുള്ള എല്ലാവരുമാണെന്ന് ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.